നമ്മുടെ രാജ്യത്തുള്ള പലരും വിക്കി ഡോണർ എന്ന ചിത്രത്തിലൂടെയാണ് ബീജദാനത്തെക്കുറിച്ച് അറിഞ്ഞത്. ചിത്രമേറെ ചർച്ച ചെയ്യപ്പെട്ടുവെങ്കിലും ബീജദാനം ഒരു തെറ്റായ അല്ലെങ്കിൽ നാണക്കേടുണ്ടാക്കുന്ന കാര്യമായിട്ടാണ് മിക്കവരും കാണുന്നത്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിലാകട്ടെ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. ബീജദാനം ബഹുമാനിക്കപ്പെടുന്നതും നല്ല പ്രതിഫലം ലഭിക്കുന്നതുമായ ഒരു തൊഴിലാണ് അവിടെ. തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടെങ്കിലും ബീജ ബാങ്കുകളും ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളും നമ്മുടെ രാജ്യത്തും പ്രവർത്തിക്കുന്നുണ്ട്. ബീജദാതാവിന് പണം ലഭിക്കുകയും ചെയ്യുന്നു. ചിലർ ഒരു സഹായമെന്ന നിലയിലാണ് ഇതിനെ കാണുന്നത്. മറ്റു ചിലർക്ക് ലക്ഷ്യം പണം മാത്രമാണ്. ഇന്ത്യയിലുള്ളയാൾ ഒരു തവണ ബീജദാനം നടത്തുമ്പോൾ സാധാരണയായി 500 മുതൽ 2000 രൂപ വരെയാണ് കിട്ടുന്നത്. ബീജത്തിന്റെ ഗുണനിലവാരം, ദാതാവിന്റെ ജോലി, ചർമ്മം, കണ്ണിന്റെ നിറമടക്കമുള്ള കാര്യങ്ങൾ അതിനനുസരിച്ച് തുകയിൽ വ്യത്യാസം വരാം. ഒരാൾ ആഴ്ചയിൽ 2 തവണ ദാനം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് മാസത്തിൽ 4000 മുതൽ 8000 രൂപ വരെ മാസവരുമാനം ലഭിക്കാനും സാധ്യതയുണ്ട്. ഡൽഹി, മുംബൈ, ബംഗളൂരു തുടങ്ങിയ വലിയ നഗരങ്ങളിൽ ബീജദാനത്തിലൂടെ പ്രതിമാസം 8000 രൂപ മുതൽ 15,000 രൂപ വരെ സമ്പാദിക്കുന്നവരും ഉണ്ടത്രേ. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ തുടങ്ങിയിടങ്ങളിൽ ബീജദാനം പൊതുവെ മാന്യമായ ഒരു തൊഴിലായി കണക്കാക്കപ്പെടുന്നു. ഉദാഹരണത്തിന് അമേരിക്കയിൽ ബീജദാനം ചെയ്യുമ്പോൾ $100 വരെ ലഭിക്കുന്നു. അതായത് ഇന്ത്യൻ രൂപ 8400. പ്രതിമാസം $1500 രൂപ വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കാലിഫോർണിയയിലെ ബീജദാതാക്കൾക്ക് ഒരു സാമ്പിളിൽ നിന്നും ഏകദേശം 12,600 രൂപ സമ്പാദിക്കാൻ കഴിയും. ശരാശരി പ്രതിമാസ വരുമാനം ഏകദേശം 58,000 മുതൽ 1 ലക്ഷം രൂപ വരെയാണ്. 6 മാസമൊക്കെ ബീജം ദാനം ചെയ്യുന്നവർക്ക് ലക്ഷങ്ങൾ വരുമാനം ലഭിക്കുമെന്നും പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ശമ്പളത്തിനു പുറമെ ദാതാക്കൾക്ക് പലപ്പോഴും സൗജന്യമായി ആരോഗ്യ പരിശോധനകൾ, ഫെർട്ടിലിറ്റി പരിശോധനകൾ, ചിലപ്പോൾ വാർഷിക ശാരീരിക പരിശോധനകൾ തുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭിക്കാറുണ്ട്.